ഇന്നലെ രാത്രി 7 മണിക്ക് പോയ കറണ്ടാണ്, പിന്നെ ഈ സമയം വരെ വന്നില്ല. 1.5 ദിവസമായി. അപ്പോൾ മോള് രാത്രി നേരം വെളുക്കുന്നത് വരെയും ഫാനില്ലാതെ ചൂടെടുത്ത് കിടക്കാൻ പാടില്ലാതെ വീശി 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 വിശറി കൊണ്ട് വീശി വീശിയാണ് കിടന്നുറങ്ങിയത്. ഉറങ്ങിയില്ല, കൊതുകിൻ്റെ എണ്ണം കൂടിയത് മാത്രം മിച്ചം. കൊതുക് കടിയുമെല്ലാം. അവളുടെ ആത്മകഥം കറണ്ടും വെള്ളവും ഇല്ലെങ്കിൽ തീർന്നത് തന്നെ ലോകം എന്ന്. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞങ്ങളെ കുട്ടിക്കാലത്ത് കറണ്ടില്ലാത്തൊരു അവസ്ഥയും സമയവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഫാനില്ലാതെയും ഞങ്ങൾ കിടന്ന് സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യാസം, ഓലപ്പുരയായിരുന്നു ഞങ്ങളുടെ വീട്. അന്ന് ഞങ്ങൾ സുഖമായിട്ട് സന്തോഷത്തോടെയാണ് കിടന്നുറങ്ങിയത്. പക്ഷേ ഇനിയുള്ള കാലം AC ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തും. കാലം പോകുന്ന പോക്കേ. മഴ പെയ്ത് തോർന്നതിന് ശേഷമാണ് ഞങ്ങളറിഞ്ഞത് നല്ല കായ്ഫലം തരുന്ന എൻ്റെ ഒരു പപ്പായ മൂടോടെ കൊമ്പോടെ എല്ലാ രണ്ട് ശിഖരങ്ങളും ഒടിഞ്ഞ് താഴേക്ക് നിലം പൊത്തി. എന്തൊക്കെയോ മഴയിൽ എന്തൊക്കെയോ ഒടിഞ്ഞു പറക്കിയൊക്കെ വീഴുന്ന സൗണ്ട് കേട്ടു ഞങ്ങൾ. പക്ഷെ പുറത്തിറങ്ങി നല്ല കാറ്റും മഴയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എണീച്ച് നോക്കിയപ്പോഴാണ് പപ്പായ ഒടിഞ്ഞ് വീണ് താഴെ കിടക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ മഴയിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഒരുപാട് ലൈൻ കമ്പികൾ, ഞങ്ങളുടെ റൂട്ടിലേക്ക് പോകുന്ന ലൈൻ കമ്പികളെല്ലാം 7-8 ലൈൻ കമ്പി മൊത്തത്തിൽ പിന്നെ പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു വീണ് തകരാറിലായി. അങ്ങനെ ഞങ്ങൾക്കത് 3 ദിവസം കൊണ്ട് കറണ്ടില്ല. എന്നും കൂട്ടി മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഞാൻ ഓരോ ദിവസത്തെ ഷോർട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്നത്. കൊതുകടി കൊണ്ട് ആണെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല. കൊതുവിൻ്റെ ശല്യം അത് വേറൊരു വശത്ത്, ഫാനില്ല, കാറ്റില്ല, ഒന്നുമില്ല, ചൂട്. ജനൽ തുറന്നിട്ടാൽ കൊതുക്, കൊതുകിൻ്റെ കടിയും സഹിക്കണം, ചൂട് ഒരു വശത്ത്, എല്ലാം കൊണ്ട് വെന്ത് നീറി പുകഞ്ഞ് ആവിയിൽ വെച്ച പരുവം പോലെയായി. അതിനിടയ്ക്ക് ജലദോഷവും ഇതായിപ്പോൾ കൂടി. ഈ ചൂട് കാരണം എങ്ങനെ എന്തവസ്ഥയിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല ഇരുട്ടത്തിരുന്ന് മെഴുകുതിരി കത്തിച്ച് 3 ദിവസം തുടരെ ഇങ്ങനെ കറണ്ട് പോയ ഒരു അവസ്ഥ ജീവിതത്തിൽ ഇപ്പം ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇരുട്ടത്തിലായി, മൊത്തത്തിൽ ഇരുട്ടിലായി. അപ്പോൾ ഈ ഇരുട്ടിൻ്റെ ഈ അവസ്ഥയും നിങ്ങളെ ഒന്ന് പങ്കുവയ്ക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേക സ്നേഹം. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നതിൽ എനിക്ക് സന്തോഷം തന്നെയാണ്. എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം എൻ്റെ സ്നേഹാന്വേഷണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.